ചില ചങ്ങാതിമാര് വേണമെങ്കിൽ നാട്ടുകാർക്കും സംഘടനയൊക്കെ കൊടുക്കും. പെണ്ണുമ്പിള്ളയ്ക്ക് ചിലവിന് പോയിട്ട് ഒന്നും പാപം അള്ളാഹു ഫക്കീറിനെ പോലെ നടക്കണം, ഒന്നും കൊടുക്കാത്തയുണ്ട്. ചുമ്മാതല്ല പെണ്ണുങ്ങളൊക്കെ അടിച്ചു മാറ്റുന്നത് പൈസ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഭർത്താവിന്റെ പൈസ മോട്ടിക്കുന്ന പെണ്ണുങ്ങൾ, അടിച്ചു മാറ്റുന്ന പൈസ പെണ്ണുങ്ങളില്ലേ? ഇവിടെ മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിതങ്ങളുടെ മുമ്പിൽ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ, ഹിന്ദ് റളിയല്ലാഹു തആല നബിതങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, എന്റെ ഭർത്താവ് അബൂ സുഫിയാൻ എല്ലാവരുടെ മുമ്പിൽ വലിയ ആളൊക്കെ തന്നെയാ, പക്ഷെ ചെലവിനൊന്നും തരൂല നബിയെ. എന്റെ ഭർത്താവ് നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ അറിയപ്പെടുന്ന വലിയ ആളാ, പക്ഷെ ചെലവിന് തരത്തില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ എടുക്കാറുണ്ട് നബിയെ, അത് അനുവദനീയമാണോ? ഭർത്താവിന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കാറുണ്ട് ഹിന്ദ്. അപ്പൊ അത് അനുവാദമുള്ളതാണോ, പാപമാണോ, അതോ മോഷണമാണോ, അത് അനുവാദമുള്ളതാണോ എന്നറിയാൻ വേണ്ടി മസല ചോദിച്ചു. നബി തങ്ങൾ മസല പറഞ്ഞു കൊടുത്തു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞു തരട്ടെ, പറഞ്ഞു തരട്ടെ, നിങ്ങൾ വേണ്ടെന്ന് പറയും, കാരണം പെണ്ണുമ്പിള്ളമാരാ. പെണ്ണുങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ഭർത്താവിന്റെ പൈസ എടുക്കുന്ന സഹോദരിമാരുണ്ടല്ലോ. അപ്പൊ ഹിന്ദ് റളിയല്ലാഹു തആല പറഞ്ഞത്, എനിക്ക് ചെലവിന് തരത്തില്ല, ഒന്നും എനിക്ക് തരത്തില്ല നബിയെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആവശ്യമുള്ളത് എടുക്കാറുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, നിനക്ക് ആവശ്യമുള്ളത് നീ എടുത്തുകൊള്ളാൻ മഹാനായി നബിയിന റസൂലുള്ളാഹി. അവിടെ ഒരു വെട്ടുണ്ട്, ആവശ്യമുള്ളതേ എടുക്കാവൂ. ഭർത്താവിനെ എത്തി.